നമ്മുടെ കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്റർ മാറി, അതുപോലെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെയൊക്കെ നേരെ ബാക്കിലായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ലുലു മാളിലേക്ക് കയറാൻ ഏകദേശം ഒരു 11 കിലോമീറ്റർ, ടെക്നോ പാർക്കിൻ്റെ ഫ്രണ്ട് ഗേറ്റിൽ പോകാനായിട്ട് 3 കിലോമീറ്റർ, 3-3.5 കിലോമീറ്റർ, ആ രീതിയിൽ നല്ല അക്സസിബിലിറ്റി ഉള്ള നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ് കേട്ടോ. ദാ ഈ ഒരു റോഡ് ഇങ്ങനെ കറങ്ങി ചെന്നാലും നമുക്ക് കഴക്കൂട്ടത്ത് കയറും. ദാ ഈ വരുന്ന റോഡാണെങ്കിൽ നമ്മുടെ കാര്യവട്ടം സ്റ്റേഡിയം, ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ പിന്നിലൂടെയുള്ള വഴിയാണ് ഇതാ ഇങ്ങെത്തുന്നത്. നമുക്ക് അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 2.5 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി കഴക്കൂട്ടം നമുക്ക് മെയിൻ ജംഗ്ഷനിൽ കയറാനാണെങ്കിലും 2.5 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നമുക്ക് ദാ ഈ കിടക്കുന്ന ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതുപോലെ 4 സെൻറ്റ് 4.5 സെൻറ്റ് ആ രീതിയിലുള്ള പ്ലോട്ടുകളാണുള്ളത്. ടോട്ടലായിട്ട് ഇതിനകത്തൊരു 19 പ്ലോട്ടുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി അതിനകത്ത് വളരെ കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ, ഒരു 6-7 പ്ലോട്ടുകൾ മാത്രമേ നമുക്കിനി ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിന് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നല്ല അടിപൊളി കരഭൂമിയാണ് കണ്ടോ. ഇത് നമുക്ക് ലെവൽ ചെയ്ത് ചുറ്റും ബൗണ്ടറി തിരിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ പ്ലോട്ടുകളിലേക്കും വാട്ടർ കണക്ഷൻ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ദേ ഈ രീതിയിൽ എല്ലാ പ്ലോട്ടുകളിലേക്കും വാട്ടർ കണക്ഷൻ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇപ്പം ഓൾറെഡി മതിലൊക്കെ കെട്ടിയിട്ടിരിക്കുന്ന പ്രോപ്പർട്ടീസൊക്കെ ഓൾറെഡി സെയിലായതാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് സിറ്റിക്കകത്തേക്ക് കയറാനാണെങ്കിലും വളരെ ഈസിയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യവട്ടത്തേക്ക് കയറി അവിടെ നിന്ന് നമുക്ക് സിറ്റിയിലേക്ക് പിടിക്കാം. അതുപോലെ തന്നെ NH-ലേക്ക് കയറാൻ വളരെ തൊട്ടടുത്താണ് കേട്ടോ. നമുക്ക് ഡ്രൈവ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു 5 മിനിറ്റിനകത്തുള്ള ഡ്രൈവിലൂടെ പെട്ടെന്ന് നമുക്ക് കഴക്കൂട്ടം എത്തി അവിടെ നിന്ന് പിന്നെ NH അങ്ങ് പിടിക്കാൻ പറ്റും. അതുപോലെ എയർപോർട്ട് ഞാൻ പറഞ്ഞതുപോലെ ഒരു 11-14 കിലോമീറ്റർ അതിനകത്തുള്ള ഡിസ്റ്റൻസ് വരുന്നുണ്ട്. പക്ഷേ ടൈം നോക്കുമ്പോൾ നമുക്ക് അത്രയും കൺസ്യൂം ആവത്തില്ല. കാരണം പെട്ടെന്ന് NH കയറി അവിടെ നിന്ന് ജസ്റ്റ് കയറി കഴിഞ്ഞാൽ NH ആണ്, അവിടെ നിന്ന് പെട്ടെന്ന് എയർപോർട്ടിലേക്ക് എത്താനും സാധിക്കും. ഇതിന് നമുക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 8.25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നേരത്തെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലോട്ടുകൾ സ്വന്തമാക്കാം. ഇപ്പോൾ ഓരോരുത്തർക്കും വരുമ്പോൾ ഓരോ ഏത് ദർശനത്തിൽ ഇരിക്കണം അല്ലെങ്കിൽ ഏത് വ്യൂവിലിരിക്കണം എന്നൊക്കെ പറഞ്ഞ ആഗ്രഹങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കുക, പെട്ടെന്ന് വിസിറ്റ് ചെയ്യുക, പെട്ടെന്ന് നിങ്ങളുടെ ഡീലുകൾ ഉറപ്പിക്കുക. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ഒന്ന് നമ്മുടെ കാര്യവട്ടം സ്റ്റേഡിയം കഴിഞ്ഞ ഒരു മുസ്ലിം പള്ളി ഉണ്ടാവും, അതിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡ്, അതായത് LNCP റോഡെന്ന് പറയും. അത് നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ പിന്നിലൂടെയാണ് ആ ഒരു റോഡ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ പിന്നിലുള്ള ഗേറ്റിലൂടെയൊക്കെ അകത്തോട്ട് കയറാം കേട്ടോ. അങ്ങനെ കയറുകയാണെങ്കിൽ ഇവിടെ നിന്ന് വളരെ അടുത്താണ്. എനിക്ക് തോന്നുന്നു 3/4 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ അതുവഴി സ്റ്റേഡിയത്തിൻ്റെ പിൻവശത്തുള്ള ഗേറ്റ് വഴി കയറാനായിട്ട്. അതുപോലെ ദാ ഈ റോഡ് നമുക്ക് ചെന്ന് ഈ റോഡ് വരുന്നത് നമ്മുടെ കഴക്കൂട്ടം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കാര്യവട്ടത്തേക്ക് ഇത് വരുമ്പം തന്നെ ഇടത്തോട്ട് നമുക്ക് റോഡ് കാണാൻ സാധിക്കും. ആ റോഡ് വഴി വരാം. ഇനി അതല്ല നേരിട്ട് NH നിന്നാണെങ്കിൽ അവിടെ ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നാണെങ്കിൽ ഇവിടെ നിന്ന് കറക്റ്റ് 1.6 കിലോമീറ്റർ അത്രേ വരുന്നുള്ളൂ. അതായത് NH-ലേക്ക് നമുക്ക് ഇവിടെ നിന്ന് കയറാനായിട്ട് ഈ 1.6 കിലോമീറ്റർ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ എല്ലാം ഒരു റോഡ് ഫ്രണ്ടേജ് കൂടെ നമ്മുടെ ഇതിലേക്ക് വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു സ്ഥലത്തേക്ക് എത്താൻ അതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ പെട്ടെന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ആ ഗൂഗിൾ മാപ്പിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എവിടെയാണ് പ്ലോട്ട് എന്നുള്ളൊരു ഐഡിയയും കിട്ടുന്നുണ്ടാവും.
ദേ ഇപ്പോൾ ഈ ഇരിക്കുന്ന വീടെല്ലാം നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് നേരത്തെ സെയിൽ ചെയ്ത പ്ലോട്ടുകളാണ് കേട്ടോ. അതിലിപ്പോൾ വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദേ അങ്ങോട്ടുള്ള വീടുകളെല്ലാം ഈ രീതിയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം വിളിക്കാം. പിന്നെ നമ്മുടെ സൈനിക് സ്കൂളൊക്കെ ഇവിടെ അടുത്താണ്. ഇവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് തന്നെ സ്കൂളുകളുണ്ട്. പിന്നെ കഴക്കൂട്ടം മെയിൻ ജംഗ്ഷൻ അടുത്താണെന്ന് തന്നെ പറയാം ഇതിൻ്റെ ഇമ്പോർട്ടൻസ്. പിന്നെ നമ്മുടെ ഹോസ്പിറ്റൽസ് ആണെങ്കിലും ഒത്തിരിയധികം ഹോസ്പിറ്റൽസ് നമുക്ക് ഈ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. എല്ലാ രീതിയിലും എല്ലാ അമ്യൂണിറ്റീസും നമുക്ക് എന്താണ് കോർത്തിണക്കിയ ഒരു പ്ലോട്ടെന്ന് തന്നെ പറയാം. നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. ഇതിനകത്ത് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെയാണ്. ഇനി അതിൻ്റെ എക്സ്ട്രാ ബ്രോക്കറേജ് കൊടുക്കണം അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ആ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.